സിനിമാ രംഗത്ത് നാൾക്ക് നാൾ തിരക്കേറുകയാണ് നടൻ ഷൈൻ ടോം ചാക്കോയ്ക്ക്. കഴിഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ പുറത്തിറങ്ങിയ ഷൈനിന്റെ സിനിമകൾ നിരവധിയാണ്. നായക വേഷവും വില്ലൻ വേഷവും സഹനായക വേഷവുമെല്ലാം ഷൈൻ ചെയ്യാറുണ്ട്. കരിയറിലെ മികച്ച സമയത്താണെങ്കിലും ഷൈൻ വാർത്തകളിൽ ഇടം പിടിക്കാറ് ഇക്കാരണത്താലല്ല. അഭിമുഖങ്ങളിൽ ഷൈൻ നടത്തുന്ന പരാമർശങ്ങൾ ചർച്ചയാകാറുണ്ട്. നടനെതിരെ വിമർശനവും വരാറുണ്ട്. അഭിനയത്തിൽ വിമർശനവും പ്രശംസയും ഷൈനിന് ഒരുപോലെ ലഭിക്കാറുണ്ട്. ഡയലോഗ് ഡെലിവറിയിലും ഉച്ചാരണത്തിലും നടൻ പരാജയപ്പെടുന്നുണ്ടെന്ന് വിമർശകർ അഭിപ്രായപ്പെടാറുണ്ട്. കുമാരി ഉൾപ്പെടെയുള്ള സിനിമകളാണ് ഇതിന് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടാറുള്ളത്. ഇപ്പോഴിതാ മലയാളത്തിലെ മികച്ച നടന്മാരെക്കുറിച്ച് സംസാരിക്കുകയാണ് ഷൈൻ ടോം ചാക്കോ. മോഹൻലാലിനും മമ്മൂട്ടിക്കും ശേഷം മലയാളത്തിൽ വന്ന മികച്ച നടൻ ഫഹദ് ഫാസിലാണെന്നാണ് ഷൈൻ പറയുന്നത്. അതേസമയം ഫഹദിന് പരിമിതികളുണ്ടെന്നും ഷൈൻ ടോം ചാക്കോ അഭിപ്രായപ്പെടുന്നു. ഇന്ത്യൻ എക്സ്പ്രസുമായുള്ള അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. രണ്ടാമത് വന്നപ്പോൾ ഫഹദ് ഫഹദിനെ പോലെ പെർഫോം ചെയ്യുന്നെന്ന് നമുക്ക് തോന്നി. മികച്ചതല്ല, പക്ഷേ ഒരാൾ അയാളെ പോലെ തന്നെ പെർഫോം ചെയ്യുന്നു. അതിന് മുൻപ് വന്ന ആക്ടേഴ്സിൽ മമ്മൂക്കയെയും മോഹൻലാലിനെയുമാണ് അങ്ങനെ കണ്ടത്. ഫഹദ് വന്നപ്പോഴാണ് പുതിയൊരു ആക്ടർ ഉണ്ടായത്. സ്റ്റാർസും നായകന്മാരും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു ആക്ടർ ഉണ്ടായത് ഫഹദ് വന്ന ശേഷമാണ്. ഫഹദിന് മോഹൻലാലിനെ പോലെ എല്ലാ കഥാപാത്രങ്ങളും ചെയ്യാൻ പറ്റില്ല. ഡാൻസും പരിപാടികളും കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇന്റൻസും ത്രില്ലറുമായതേ പുള്ളി പിടിക്കൂ. ഹ്യൂമർ ഈസിയാവുന്നില്ല. മമ്മൂക്കയ്ക്കും പരിമിതികൾ ഉണ്ടായിരുന്നു. പിന്നെ മികച്ചതായിട്ട് ആരെയും പറയില്ല. നമ്മൾക്ക് കുറച്ച് അസൂയയൊക്കെ ഉണ്ടല്ലോ എന്നും ഷൈൻ ടോം ചാക്കോ തുറന്നു പറയുന്നു. അഭിനേതാക്കൾ പ്രയോഗിക്കുന്ന ചില ടെക്നിക്കുകളെക്കുറിച്ചും ഷൈൻ ടോം ചാക്കോ സംസാരിച്ചു. ടെക്നിക്കുകൾ അറിഞ്ഞാൽ അവർ നല്ല നടനായി ആൾക്കാർക്ക് മുന്നിൽ തോന്നും. അല്ലെങ്കിൽ ഇതെല്ലാം അഭിനയത്തിന്റെ പ്രശ്നങ്ങളായി തോന്നും. എഴുന്നേൽക്കുമ്പോൾ ആ സ്പീഡിൽ വേരിയേഷൻ വന്നാൽ തന്നെ എങ്ങനെയാണ് അഭിനയിക്കുന്നതെന്ന് തോന്നും. മമ്മൂക്കയും മോഹൻലാലും ഈ ടെക്നിക്ക് നന്നായി മനസ്സിലാക്കുകയും കറക്റ്റായി ഉപയോഗിക്കുകയും ചെയ്യുന്നവരാണ്. മികച്ച നടന്മാരെന്ന് ആൾക്കാരെ ബോധിപ്പിക്കുകയും ചെയ്തു. അല്ലാതെ പെർഫോം ചെയ്തിട്ട് കാര്യമില്ല. ക്ലോസ് ഷോട്ടിൽ മമ്മൂക്കയുടെ കണ്ണിൽ വെള്ളം വന്നാൽ തന്നെ നമ്മുടെ കണ്ണ് നിറയും. പക്ഷേ വൈഡ് ഷോട്ടിൽ കുറച്ചുകൂടെ ബോഡി എടുത്തിട്ട് ചെയ്യണം. അതൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് പെർഫോം ചെയ്യുമ്പോഴാണ്. മമ്മൂക്ക ചില ഷോട്ട് എടുക്കുമ്പോൾ കവിൾ പിടിച്ചു തിരിക്കും. അതുകൊണ്ടാണ് ചില ഷോട്ടിൽ കവിൾ ചുവന്നിരിക്കുന്നത്. ക്ലോസ് എടുക്കുമ്പോൾ മുഖം തുടുത്തിരിക്കും. അങ്ങനെ പല ടെക്നിക്കുകളും പുള്ളിക്കുണ്ട്. പുള്ളി കുറച്ചുകൂടെ ബ്യൂട്ടി കോൺഷ്യസ് ആണല്ലോ. എപ്പോഴും സിനിമയിൽ ആളുകൾ ബ്യൂട്ടിഫിക്കേഷന് ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം അവർ ക്യാരക്ടറാവാൻ ശ്രമിക്കുന്നതിനേക്കാൾ ഭംഗിയിലിരിക്കണം എന്ന സങ്കല്പം ഉണ്ടായിരുന്നുവെന്നും ഷൈൻ ടോം ചാക്കോ അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിനിടെ നടൻ ഷൈൻ ടോം ചാക്കോയുമായി തർക്കിച്ച് നടി മെറീന മൈക്കിൾ എഴുന്നേറ്റ് പോയത് വിവാദമായിരുന്നു. വിവേകാനന്ദൻ വൈറലാണ് എന്ന കമൽ സിനിമയുടെ ഇന്റർവ്യൂവിന് ഇടയിലായിരുന്നു സംഭവം. നടി ഗ്രേസ് ആന്റണിയും ഒപ്പമുണ്ടായിരുന്നു. താൻ അഭിനയിച്ചൊരു സിനിമയുടെ സെറ്റിൽ നടന്മാർക്ക് കാരവാൻ നൽകിയപ്പോൾ തനിക്ക് നല്ല ബാത്റൂമുള്ള മുറി പോലും നൽകിയില്ലെന്നാണ് മെറീന പറഞ്ഞത്.
പിന്നാലെ ആ നടന്മാർ ആരാണെന്ന് പറയാൻ ഷൈൻ ആവശ്യപ്പെടുകയായിരുന്നു. പുരുഷന്മാരെ ഒന്നടങ്കം ആക്ഷേപിക്കുകയാണെന്നും ഷൈൻ പറഞ്ഞിരുന്നു. തുടർന്നാണ് മെറീന എഴുന്നേറ്റുപോകുന്നത്.